ദേവിക, ഞാനിപ്പോൾ നിൽക്കുന്നത് ഷഹബാസിന്റെ വീട്ടിലാണ്. 4-5 വർഷമായി ഇവർ ചുങ്കത്തുള്ള ഈ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഷഹബാസും അനിയന്മാരും ഉൾപ്പെടെ ഉള്ളൊരു കുടുംബം തന്നെയാണ്. ഏറെ വേദനയോടുകൂടിയാണ് ഈ ഷഹബാസിന്റെ മരണവാർത്ത ഈ കുടുംബത്തെ തേടിയെത്തിയത്. സ്വന്തം പൊന്നോമന പുത്രനെ വിളിച്ചുകൊണ്ടു പോകുന്നു, സുഹൃത്തായ വിദ്യാർത്ഥി വിളിച്ചു കൊണ്ടുപോകുന്നു. പിന്നീട് അവന് മർദ്ദനമേറ്റ കാര്യമാണ് അറിയുന്നത്. 4 മണിക്ക് ഷഹബാസിനെ കൂട്ടിക്കൊണ്ടുപോയി 7 മണിക്കാണ് ഷഹബാസ് തിരിച്ചു വരുന്നത്. ഉമ്മയുമായി എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു മകനായിരുന്നു. വയ്യ, എനിക്കൊന്ന് കിടക്കണമെന്ന് പറഞ്ഞ് അവൻ റൂമിലേക്ക് പോവുകയും ഉമ്മ ചോദിക്കുന്നുണ്ട് നിനക്ക് എന്താണ് പറ്റിയത് എന്നുള്ള കാര്യം ഉമ്മ ചോദിച്ചപ്പോഴും ആ മകൻ പറയുന്നില്ല എന്നത് തന്നെയാണ് വീട്ടുകാരിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് ഛർദി ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങൾ ഷഹബാസ് കാണിക്കുന്നു. തുടർന്ന് അവർ താമരശ്ശേരി ആശുപത്രിയിൽ എത്തിക്കുന്നു. അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്നൊരു കാര്യം തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വലിയ ദുഃഖകരമായ ഒരു മരണം തന്നെയാണ്. അപ്രതീക്ഷിതമായി കടന്നു വന്ന ഒരു മരണത്തിന്റെ ഞെട്ടലിൽ തന്നെയാണ് ഈ കുടുംബമുള്ളത്. നേരത്തെ ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളെ അയക്കാൻ തന്നെ തങ്ങൾക്ക് ഭയമായിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ താമരശ്ശേരിയിലെ അല്ലെങ്കിൽ ഈ വാർത്ത കേട്ട കേരളക്കരെ ഒന്നടങ്കം പറയുന്നത്. എന്തിനാണ് ഇത്ര ക്രൂരമായ വിദ്യാർത്ഥിയെ മർദ്ദിച്ചത് എന്നത് ഇപ്പോഴും ചോദ്യമായി നിൽക്കുന്നു. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ട്യൂഷൻ സെന്ററുകളിലൊക്കെ തന്നെയും ഫെയർവെല്ല് പോലും നടക്കാറില്ല. കാരണം അത്രയും ആഘോഷമാക്കുകയാണ് എല്ലാ പരിപാടികളും. ആ ആഘോഷവേദിയിൽ നടന്ന ഒരു പരിപാടിയിൽ ഡാൻസ് കളിക്കുന്നതിനിടയിൽ അത്തരത്തിൽ സംഭവിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് തുടർന്ന് വലിയ രീതിയിലുള്ള വാക്കുതർക്കത്തിലേക്കുന്നു. പിന്നീട് ട്യൂഷൻ സെന്ററിന് സമീപത്ത് വെച്ച് ഈ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കേരളക്കര ഒന്നടങ്കം ഈ വാർത്ത കേട്ട് ഞെട്ടിയ ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, കാസർഗോഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസം സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള ലഹരി മരുന്ന് വിൽപ്പന നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വ്യാപകമായ പരിശോധന പോലീസ് നടത്തിയിരുന്നു. നമ്മുടെ കൂടെ ഇപ്പോൾ ഷഹബാസിന്റെ അയൽവാസി തന്നെ ചേരുന്നു. എങ്ങനെയാണ് ഈ ഷഹബാസിനെ കുറിച്ച് എന്താണ്?
ഷഹബാസ് നല്ല നമുക്ക് കുട്ടികളോടൊക്കെ എൻ്റെ മകൻ്റെ സുഹൃത്താണ്. വളരെ നല്ല സ്വഭാവക്കാരനാണ്. നല്ല പഠിക്കുന്ന കുട്ടിയാണ്. ടീച്ചേഴ്സിനൊക്കെ നല്ല അഭിപ്രായമാണ്.
ഒരു സുഹൃത്താണ് അവനെ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോകുന്നത്. പിന്നീട് വരുന്നു, പിന്നീട് അറിയുന്നത് അപ്രതീക്ഷിതമായി കടന്നു വന്നൊരു ദുരന്തം. ഇപ്പൊ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് അയക്കാൻ തന്നെ പേടിക്കേണ്ട ഒരു കാലഘട്ടമായി മാറിയിരിക്കുന്നു അല്ലേ?
അത് ശരിയാണ്. അത് തന്നെ. കാരണം ഇത് നേരെ ഒരു സുഹൃത്ത് വന്ന് വിളിച്ചു കൊണ്ടുപോവുക. പക്ഷേ അവർക്കൊക്കെ ചെയ്യുന്ന ഇതാണ്. അവർ പിന്നെ എന്തെങ്കിലും അത് പറ്റിയിട്ട് അവരത് എന്താ പറയുന്നത് ചെയ്യുന്നില്ല. പിന്നെ അവരൊക്കെ ഇട്ടേച്ച് പോയതാണ്. പിന്നെ മറ്റൊരു കുട്ടിയാണ് വൈക്ക് അവിടെ ഗേറ്റിൻ്റെ അടുത്ത് ഇറക്കിപ്പോയത്. അല്ലാതെ വീട്ടിൽ വന്നിട്ട് ഇവനിങ്ങനെ ഒരു പരിക്ക് പറ്റിയിരിക്കുന്നു, അല്ലെങ്കിൽ തൊട്ടടുത്തൊരു ഡോക്ടറെ അടുത്തോ എവിടെയെങ്കിലും കാണിക്കാൻ അതിലേക്ക് കുട്ടികൾക്ക് ഇതില്ല. വെറും അക്രമത്തിനുള്ള വാസന അല്ലാതെ അതിനൊരു ചികിത്സക്കോ ഒരു മാനുഷിക പരിഗണന കാണിക്കുന്നിടത്ത് കുട്ടികൾ വളർന്ന് വരുന്നില്ല.
നിങ്ങളൊരു രക്ഷിതാവാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വലിയ ഭയമുണ്ടാവുന്നു അല്ലേ?
തീർച്ചയായും വേണ്ട. ഞാൻ പറഞ്ഞില്ല, ഇതിപ്പോൾ എൻ്റെ മോൻ്റെ കൂട്ടുകാരനാണ്. അവരൊക്കെ ഒന്നിച്ച് പിന്നെ പല സ്ഥലത്ത് പഠിക്കുന്നു, പിന്നെ എല്ലാ കളി അങ്ങനത്തെ ഒക്കെ ഒന്നിച്ച് അവർ പോകലൊക്കെ.
ഈ ഷഹബാസ് എങ്ങനെയാണ് എല്ലാവരോടും ഇടപെടാനൊക്കെ?
നല്ല നല്ല ബന്ധമാണ്, ഞാൻ പറയില്ല, നല്ലൊരു കുട്ടിയാണ്. അങ്ങനെ ഒരു എന്റെ പ്രായത്തിനെക്കാട്ടിലും കുറച്ച് പിന്നെ നല്ല എല്ലാവരോടും സ്വഭാവവും നല്ല പിന്നെ എല്ലാത്തിനും നല്ലൊരു കഴിവുള്ളൊരു കുട്ടിയാണ്.
തീർച്ചയായും ദേവിക, ഏറെ ദുഃഖത്തോടു കൂടിയാണ് ഈ കുടുംബം ആ വാർത്തയെ കേട്ടിരിക്കുന്നത് എന്ന് തന്നെയാണ്. നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അദ്ദേഹവും ഒരു പിതാവാണ്. ഇനി വിദ്യാലയങ്ങളിൽ തങ്ങളുടെ കുട്ടികളെ എങ്ങനെയാണ് വിശ്വസിച്ച് അയക്കുക എന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് ആ രക്ഷിതാവും ഉയർത്തിയിരിക്കുന്നത്. ഷഹബാസ് നല്ലൊരു കുട്ടിയായിരുന്നു. തൻ്റെ പ്രായത്തെക്കാൾ പക്വതയോടെ എല്ലാവരോടും ഇടപെടുന്ന സ്വഭാവമുള്ള കുട്ടി. അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരിച്ചു വന്നിട്ടും തനിക്ക് ഇത്തരത്തിലുള്ള ഒരു മർദ്ദനമേറ്റു എന്ന് പറയുവാൻ ഷഹബാസ് തയ്യാറായിരുന്നില്ല. ഉമ്മയോടുൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു മകനായിരുന്നു അവൻ. എന്തു പറ്റി എന്ന് ഉമ്മ നിരന്തരം ചോദിച്ചപ്പോഴും ഒന്നുമില്ല ഉമ്മയെ എന്ന് പറഞ്ഞാണ് അവൻ കിടക്കാൻ പോയത് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും വലിയ വേദന തന്നെയാണ് ഈ താമരശ്ശേരി ഈ ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം. ഇവിടെയുള്ള ആളുകൾക്ക് 4-5 വർഷമായി ഇവരിവിടെ വാടകയ്ക്ക് താമസിക്കുന്നു. തറവാട് വീടിനോട് ചേർന്ന് ഇവർക്ക് പുതിയ വീട് നിർമ്മിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഈ വാർത്ത അറിഞ്ഞ് ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ, വല്യാപ്പ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കും. അതിനുശേഷം ഉമ്മയെ അല്പസമയം കാണിച്ചതിന് ശേഷം സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചത്. വിദ്യാലയങ്ങൾ ലഹരിയുടെ കേന്ദ്രമായി മാറുന്നു എന്നൊരു ആശങ്ക ഇപ്പോൾ ഇവിടുത്തെ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം കാസർഗോഡും സമാനമായ രീതിയിൽ സെൻഡ് ഓഫിന് വേണ്ടി ലഹരി പാർട്ടി നടത്തുകയും അത് ആഘോഷമാക്കിയ വിദ്യാർത്ഥികളെയൊക്കെ തന്നെയും നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ സമൂഹം ലഹരി പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. വളരെ വേദനയോടു കൂടിയാണ് ഇവിടെ കൂടി നിൽക്കുന്ന ആളുകൾ ഇതൊക്കെ കാണുന്നത്. പ്രത്യേകിച്ച് ലഹരിയുടെ അടിമപ്പെടുന്ന പുതിയ തലമുറയെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ അവരുടെ അയൽവാസി നമ്മുടെ കൂടെ കൂടുകയാണ്. ഈ ഷഹബാസിനെ എങ്ങനെയാണ് ഓർക്കുന്നത്?
ഞാൻ ഇപ്പോൾ നിങ്ങളോട് എന്നൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഷഹബാസിനെ പൂർണ്ണമായി ഞാൻ പരിചയമുള്ള ഒരാളല്ല. ഈ വീട്ടുകാരെന്ന് പറയുന്നത് ഈ അടുത്ത താമസിക്കാവുന്നല്ല, ഇവർ പ്രോപ്പർലി ചുങ്കാണ്. ഇവിടെ തന്നെ ഒരു ഫംഗ്ഷനൊന്നും ഇപ്പോൾ ഈ മരണാനന്തരവുമായി ബന്ധപ്പെട്ടില്ല. ഉമ്മ മാത്രം ഒരു പ്രത്യേക അവസ്ഥയിലായത് ഉമ്മനെ കാണിക്കാൻ തന്നെ ഇങ്ങോട്ട് വരുന്നുള്ളൂ. അപ്പോൾ
അതായത് ഈ വിദ്യാലയങ്ങളിൽ ഇങ്ങനെ ലഹരി വർദ്ധിക്കുന്നു, അത് ഒരു ഭയപ്പാടോടു കൂടി തന്നെയല്ലേ എല്ലാവരും നോക്കിക്കാണുന്നത്?
അത് തീർച്ചയായിട്ടും അങ്ങനെ ആണല്ലോ. ഈ വിഷയം ഇപ്പോൾ തന്നെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്, വിദ്യാഭ്യാസ വകുപ്പും ആഭ്യന്തര വകുപ്പ് വരെ. പുതിയ കാലഘട്ടത്തിൽ കുട്ടികൾക്കുണ്ടാകുന്ന ചില പ്രവണതകൾ അത് നാട് തന്നെ ഏറ്റവും ദോഷകരമാണ്, വളർന്നു വരുന്നവർക്ക് ദോഷകരമാണ്. അപ്പോൾ അത് എന്തായാലും ആശങ്കയും പ്രയാസവും ദുഃഖവും ഒക്കെ തന്നെ ഉണ്ടാവും.